ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാം വർഷയുടെ കൈ പിടിച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് വരികയാണ്. വർഷ മണ്ഡപത്തിലേക്ക് കയറിയതിനു ശേഷം പൂജാരി പറയുന്നുണ്ട്, അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങണമെന്ന്. വർഷ അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് മണ്ഡപത്തിലേക്ക് കയറി വിക്രമിന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. പൂജാരി കുറുപ്പിനോട് താലിയെടുത്ത് വിക്രമിന്റെ കയ്യിൽ കൊടുക്കാനെന്ന് പറയുന്നുണ്ട്. വർഷ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട് അച്ഛ, അത് സാധിച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. വർഷ പറയുന്നുണ്ട്, താലിയെടുത്ത് വിക്രമിന്റെ കയ്യിലേക്ക് ശ്യാം എടുത്തു കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന്. വർഷ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. മാധവൻ പറയുന്നുണ്ട്, അതൊന്നും നടക്കത്തില്ല, ആചാരങ്ങൾക്കെതിരെയാണെന്നൊക്കെ പറയുന്നു. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ അങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്നു. എന്റെ മോള് തന്നെ ഒരു ഗതിയില്ലാത്തവനെയാണ് വിവാഹം കഴിച്ചത്, അത് ഞാൻ അംഗീകരിച്ചില്ലേ, അതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ന്യൂ ജനറേഷൻ അല്ലേ എന്നൊക്കെ പറയുന്നു. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, വിക്രമിന് സമ്മതമാണെങ്കിൽ വർഷ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുമെന്ന്. വിക്രമിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ വിക്രം വർഷയുടെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ താലി ശ്യാമിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ശ്യാം താലി പിടിച്ചു നിൽക്കുകയാണ്. ശ്യാമിന്റെ അടുത്തേക്ക് കൂട്ടുകാരൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് നല്ല അവസരമാണ്, നീ ഇത് യൂസ് ചെയ്യണം, വർഷയുടെ കഴുത്തിൽ തന്നെ ഈ താലി കെട്ടണമെന്ന് പറയുന്നു. ശ്യാം വർഷയുടെ അടുത്തേക്ക് വരുന്നു. അതിനുശേഷം ആ താലി വർഷയുടെ കഴുത്തിലേക്ക് കെട്ടുകയാണ്. അത് കാണുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്, കൂട്ടുകാർക്കെല്ലാം സന്തോഷമാകുന്നുണ്ട്. പക്ഷെ ശരിക്കും ശ്യാം വർഷയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ലായിരുന്നു, കൂട്ടുകാരൻ താലി കെട്ടുന്നത് പോലെ കരുതുന്നതാണ്. ശ്യാം വർഷയുടെ കഴുത്തിലേക്ക് നീട്ടി താലി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് വിക്രം പെട്ടെന്ന് തന്നെ ആ താലി പിടിച്ചു വാങ്ങുന്നുണ്ട്. വിക്രം താലി കെട്ടാൻ തുടങ്ങുമ്പോഴേക്കും വിക്രമിന്റെ സ്റ്റാഫ് വന്നിട്ട് പറയുന്നുണ്ട്, സാറിനൊരു കോൾ ഉണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് മൊബൈൽ കൊടുക്കുന്നു. വിക്രം അപ്പോൾ മൊബൈൽ വാങ്ങുന്നുണ്ട്. താലിയാണെങ്കിൽ താഴേക്ക് ഇടുകയാണ്. വിക്രം ചാടി എഴുന്നേക്കുന്നുണ്ട്. ആ സമയത്ത് പൂജാരി പറയുന്നുണ്ട്, മണ്ഡപത്തിൽ കയറിയിരുന്നാൽ പിന്നെ എഴുന്നേക്കാൻ പാടില്ല എന്നൊക്കെ, മന്ത്രമൊക്കെ ചൊല്ലിയതിന് ശേഷം എഴുന്നേറ്റ് പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. അതൊന്നും പ്രശ്നമില്ല, മന്ത്രമൊക്കെ ഒന്നുകൂടെ ചൊല്ലിയാൽ മതി, എന്റെ ബിസിനസ് കാര്യമാണ്, എനിക്കതാണ് ഇമ്പോർട്ടന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. വിക്രമിന്റെ പെരുമാറ്റം കണ്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. ആ സമയത്ത് വന്ദനയും വിക്രമിനെ ഫോളോ ചെയ്യുന്നു. വന്ദന പോകുന്നത് കണ്ടിട്ട് ജഗനും വിചാരിക്കുന്നുണ്ട്, എന്റെ പെണ്ണ് പോകുന്നുണ്ടല്ലോ, ഞാനും അങ്ങോട്ട് പോയി നോക്കാമെന്ന് കരുതി ജഗനും അങ്ങോട്ട് പോകുന്നുണ്ട്. വിക്രം വെളിയിലേക്ക് ചെല്ലുമ്പോൾ വിക്രമിന്റെ ആൾക്കാർ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നു, തോക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വിക്രം ഒരു റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരാളെ തടവിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
വിക്രം അവിടേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര ആളായിട്ട് ചെന്ന് അയാളോട് ദേഷ്യപ്പെടുകയാണ്. നീ എനിക്ക് രണ്ട് കോടിയുടെ നഷ്ടമാണ് വരുത്തിയത്, നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഇന്ന് നിന്നെ ഞാൻ കൊന്നു കളയുമെന്നൊക്കെ പറയുന്നു. വന്ദന അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. വന്ദനയാണെങ്കിൽ ജനലിൽ കൂടെ നോക്കി അതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. വിക്രം അയാളെ അടിക്കുന്നുണ്ട്. അയാളുടെ മുഖത്ത് നിന്നും ചോര വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, എനിക്ക് ചോരയൊന്നും വലിയ കാര്യമല്ല, എനിക്ക് ചോരയുടെ മണം ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. വിക്രം പറയുന്നുണ്ട്, ഇന്നൊരു നല്ല മംഗളകാര്യത്തിന് ഞാൻ പോവുകയാണ്, അതിനു മുമ്പ് ഒരു കുരുതി കൊടുക്കുന്നത് നല്ലതാണ്, ഇവന്റെ കാര്യം നിങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. വിക്രം പോകുമ്പോഴേക്കും ഗുണ്ടകളാണെങ്കിൽ അയാളെ കത്തികൊണ്ട് കുത്തുന്നുണ്ട്. വന്ദനയ്ക്ക് ഇതെല്ലാം കാണുമ്പോൾ ഷോക്കാകുന്നുണ്ട്. വന്ദന വിചാരിക്കുന്നുണ്ട്, എൻ്റെ വർഷയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞേ പറ്റത്തുള്ളൂ എന്ന്. ഇങ്ങനെയുള്ള ഒരാളെ എൻ്റെ വർഷ വിവാഹം കഴിക്കാൻ പാടില്ല എന്നൊക്കെ വന്ദന വിചാരിക്കുന്നുണ്ട്. അതേ സമയത്ത് ശ്യാമിനെ കൂട്ടുകാർ ഉപദേശിക്കുകയാണ്, നീ എന്തിനാണ് ഇവിടെ വന്നത്? വർഷയുടെ വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടിയാണോ? നമ്മൾ വർഷയെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയല്ലേ വന്നത്? നീ എന്താ അതൊക്കെ മറക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാം അപ്പോൾ പറയുന്നുണ്ട്, വർഷ വിക്രമിനെ വിവാഹം കഴിക്കാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി എന്തിനാണ് വെറുതെ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. പെട്ടെന്ന് ശ്യാമിന്റെ അടുത്തേക്ക് വർഷ വരുന്നുണ്ട്. വർഷ ശ്യാമിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ നിൽക്കുകയായിരുന്നോ എന്ന്. അങ്ങനെ ചോദിച്ചിട്ട് കൈ നീട്ടുകയാണ്. ശ്യാം അപ്പോൾ വർഷയുടെ കൈ പിടിക്കുന്നുണ്ട്. രണ്ടുപേരും കൈ പിടിച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് നടക്കുകയാണ്. വർഷയപ്പോൾ ശ്യാമുമായിട്ടുള്ള പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ശ്യാം വർഷയെടുത്ത് പൊക്കിയതും അതുപോലെ എപ്പോഴും സംസാരിക്കുന്നതൊക്കെ ഓർക്കുന്നു. ആ സമയത്ത് മണ്ഡപത്തിലേക്ക് വന്ദന വരുന്നുണ്ട്. വന്ദന വിചാരിക്കുകയാണ്, എൻ്റെ അനിയത്തിയുടെ വിവാഹം നടക്കാൻ പാടില്ല എന്ന്. എൻ്റെ വിവാഹം മുടങ്ങിയപ്പോൾ അച്ഛനും അമ്മയും ഒരുപാട് സങ്കടപ്പെട്ടതാണ്. അവളുടെ വിവാഹം മുടങ്ങിയാലും സങ്കടപ്പെടും. ഇങ്ങനെ ഒരാളെ എൻ്റെ വർഷമോൾ വിവാഹം കഴിക്കണ്ട, അതുകൊണ്ട് ഉറപ്പായിട്ടും മുടക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ കരുതുന്നു. വന്ദന മണ്ഡപത്തിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ മുമ്പിലേക്ക് ദേഷ്യത്തോടെ വിക്രം വന്ന് നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.